ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ നാരായണായ. ഓം ശ്രീ ഹരയേ നമഃ. ഓം ശ്രീ ശരവണഭവായ നമഃ. വേലും മയിലും സേവലും തുണൈ. ഓം ശ്രീ മുരുകാ ശരണം. തെറ്റുകുറ്റങ്ങളൊന്നും കൂടാതെ വീഡിയോ മുഴുവനാക്കാൻ സഹായം തരണേ ഭഗവാനേ. ശ്രീ മുരുകാ ഷൺമുഖാ ശരണം. നാം കന്ദഷഷ്ഠികവചം അർത്ഥം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. 14 ഭാഗങ്ങളാണ് നാം നോക്കിയത്. 149 വരി വരെയാണ് നാം നോക്കിയത്. ഇന്നത്തെ വീഡിയോയിൽ 150 മുതൽ 165 വരെയുള്ള വരികൾ നോക്കാം. ഇത് പാർട്ട് 15 ആണ്. ഇതിനു മുൻപുള്ള വീഡിയോകൾ കാണാത്തവർ ആ വീഡിയോകൾ കൂടി ഒന്ന് കണ്ടതിന് ശേഷം ഇതിലേക്ക് വരിക. അർത്ഥം കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ വീഡിയോ മുഴുവനായും കാണുക, സ്കിപ്പ് ചെയ്യാതിരിക്കുക, അർത്ഥം മുഴുവനായും മനസ്സിലാക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. യൂട്യൂബ് ഓരോ പുതിയ ഫീച്ചേഴ്സ് കൊണ്ടുവരികയാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തി വയ്ക്കുക. പിന്നെ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ഒരുപാട് റിക്വസ്റ്റുകളൊക്കെ ഇരിക്കുന്നുണ്ട്. ഷൺമുഖ കവചം മുഴുവനാക്കണം എന്നുള്ള ഒരു റിക്വസ്റ്റ് പെൻഡിങ് ആണ്. അതേപോലെ മറ്റൊന്നുകൂടെ പെൻഡിങ് ആണ്. വാരാഹി സ്തുതിയുടെ അർത്ഥം വേണമെന്നും ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഞാൻ എല്ലാം ചെയ്യാം, ഓരോന്നായിട്ട് ചെയ്യാം. വീട്ടിൽ കുറച്ച് മെയിൻ്റനൻസ് വർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് തിരക്കാണ്. അതുകൊണ്ടാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് കുറച്ച് സമയമെടുക്കുന്നത്. എത്രയും വേഗം ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാം. കുറച്ച് ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഇത് എൻ്റെ ഒരു അപേക്ഷയാണ്. ഇന്നത്തെ വീഡിയോയിലെ വരികൾ നമുക്ക് ആദ്യം നോക്കാം. ഒളിപ്പും സുളുക്കും ഒരു തലൈ നോയും വാദം ശൈത്യം വലിപ്പ് പിത്തം சூலைசயம் கும்மம் சொக்கு சிரங்கு குடைச்சல் சிலந்தி குடல் விப்பிரதி பக்க பிளவை படதொட வாழை கடுவன் படுவன் கைத்தாள் சிலந்தி பற்குத்தரணை பரு அரையாப்பும் எல்லா பிணியும் எந்தனை கண்டால் நில்லாதோட நீ எனக்கருள்வாய். ஈரேழுலகவும் எனக்குறவாக ஆணும் பெண்ணும் அனைவரும் எனக்காய் மண்ணாள் அரசரும் மகிழ்ந்துறவாகவும் உனை துதிக்க உன் திருநாமம் சரவண பவனே செயலொளி பவனே திரிபுர பவனே திகழொளி பவனே പരിപുര ഭവനേ ഭവമൊഴി ഭവനേ. അങ്ങനെയാണ് നിർത്തുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ മാട്ടുമാരണ ക്രിയകൾ എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയുള്ളതിൽ നിന്നൊക്കെ വിടുതല തരണം, അതിൽ നിന്നൊക്കെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നീട് കുറേ വിഷമുള്ള ജീവികളുടെ കാര്യവും ആ വിഷങ്ങളിൽ നിന്ന് രക്ഷിക്കണമെന്നും പറഞ്ഞു. ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വരികളിൽ തുടക്കത്തിൽ തന്നെ ചില രോഗങ്ങളെക്കുറിച്ചും പറഞ്ഞുകൊണ്ട് വീണ്ടും ദുഷ്ടശക്തികളിൽ നിന്ന് രക്ഷിക്കണമെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. പിന്നീട് എല്ലാവരും നമുക്ക് അനുകൂലമായി തീരാൻ അവരുടെ മനസ്സിൽ മാറ്റങ്ങൾ ഉണ്ടാകണമെന്നും ഭഗവാനോട് അപേക്ഷിക്കുകയാണ്.
അപ്പോൾ അവസാനത്തെ മൂന്ന് വരികളില് ഭഗവാനെ നേരിട്ട് സ്തുതിക്കുകയാണ്.
നമുക്ക് സാധാരണ ചെയ്യുന്നത് പോലെ ഈ രണ്ട് വരികളായിട്ട് നമുക്ക് നോക്കാം. ഒളിപ്പും സുളുക്കും ഒരു തലൈ നോയും വാദം ശൈത്യം വലിപ്പ് പിത്തം.
നമുക്കോരോ വരിയായി നോക്കാം. ഒളിപ്പും സുളുക്കും ഒരു തലൈ നോയും, ഓരോരോ രോഗങ്ങളുടെ പേര് പറയാണ്. ഒളിപ്പും എന്ന് പറഞ്ഞാൽ ഇവിടെ കുഷ്ഠരോഗത്തിനെയാണ് പറയുന്നത് എന്ന് പറയണു. ഇന്നത്തെ കാലത്തും എവിടെയെങ്കിലുമൊക്കെ തെറ്റിയും തെറിച്ചുമൊക്കെ ഉണ്ടാവുമായിരിക്കാം. പക്ഷെ പണ്ട് കാലത്ത് ഇതൊരു വലിയ മാരകമായിട്ടുള്ള രോഗമായിരുന്നു. ശുളുക്ക് എന്ന് തമിഴിൽ പറയുമ്പോ ഉളുക്ക് എന്ന് നമ്മൾ പറയില്ലേ? കൈ ഉളുക്കി, കാലുളുക്കി, കഴുത്തിന്റെ അവിടെ ഉളുക്കി, പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞപ്പോ ഉളുക്കി എന്നൊക്കെ പറയില്ലേ? ഭയങ്കര വേദനയായിരിക്കും അതിന്. ഒരു തലൈ നോയും, ഒറ്റ ചെന്നിക്കുത്ത് എന്നൊക്കെ പറയില്ലേ? തലവേദനിക്കുക, ഒരു ഭാഗത്ത് മാത്രം അതികഠിനമായിട്ട് വേദനിക്കുക. വാദം വാതരോഗം, ശൈത്യം തണുപ്പ് കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ, വലിപ്പ് എന്താണ് അപസ്മാര രോഗം, പിത്തം കരള് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്രവമാണല്ലോ ഈ പിത്തം. അതിന്റെ ഏറ്റക്കുറച്ചിലുകൊണ്ട് പലതരത്തിലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാവും. വാദം, പിത്തം, കഫമാണ് എല്ലാ രോഗങ്ങളുടെയും അടിസ്ഥാനമായിട്ടുള്ളത് എന്ന് പറയുമല്ലോ സാധാരണ.
சூலை சயம் கும்மம் சொக்கு சிரங்கு குடைச்சல் சிலந்தி குடல் விப்பிருதி.
ശൂലൈശയം പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന വയറുവേദനയ്ക്കാണ് ശൂലൈശയം എന്ന് പറയുന്നത്. ഗുമ്മം എന്ന് പറയുന്നത് എന്താണ്? പലതരത്തില് നമ്മുടെ കുടലില് വിരശല്യം ഉണ്ടാകുക. ശൊക്ക് ശിരങ്ക് ചൊറിയും ചെരങ്ങും. കുടൈച്ചൽ അതായത് കാലും കൈയുമുള്ള കടച്ചില്, അതിനാണ് കുടൈച്ചൽ എന്ന് പറയുന്നത്. ചിലന്തി, ചിലന്തി എന്ന് പറയുന്ന ഈ രോഗം ഒരുതരം ചെള്ളുപൂച്ചിമായിരുത്തിയ ഒരു സാധനം ഞരമ്പുകളിൽ കയറി കൂടിയിട്ട് ഉണ്ടാകുന്ന ഒരു രോഗമാണ്. ബാലൻ ദേവരായ സ്വാമികള് അന്നത്തെ കാലത്തന്നെ എന്തൊക്കെ തരത്തിലുള്ള പകർച്ചവ്യാധികളെ പറ്റിയിട്ടാണ് പറഞ്ഞിരിക്കണത് നോക്കൂ. കുടൽ വിപ്പിരുതി, കുടലിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണതൊക്കെ, ചില രോഗങ്ങളാണ്. കുടലിലെ കട്ടികൾ വളരുക, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അതുപോലെയുള്ളത്.
பக்கப் பிளவை படதொட வாழை கடுவன் படுவன் கைத்தாள் சிலந்தி.
പക്കപ്പിളവൈ പക്ഷാഘാതം, അതായത് സ്ട്രോക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് ശരീരത്തിന്റെ ഒരു ഭാഗമൊക്കെ ചിലപ്പോ തളർന്നു പോകുന്നതായിട്ടൊക്കെ കേൾക്കില്ലേ, അതിനാണ് പറയണത് പക്കപ്പിളവൈ. പടർതൊടൈ വാഴൈ, തൊടയുടെ ഇടുക്കില് വരുന്ന ഒരു തരം ചൊറിച്ചിലാണത്. ആ ചൊറിച്ചിലിന്റെ അവിടുന്ന് വെള്ളം അങ്ങനെ ഒഴിച്ച് വന്നാല് അത് മറ്റുള്ളവർക്കും പകരും. അന്നത്തെ കാലത്ത് എന്തൊക്കെ തരം രോഗങ്ങളെ പറ്റിയിട്ടാണ് ബാലൻ ദേവരായ സ്വാമികൾ പറഞ്ഞിരിക്കണത്. അതൊരു തരം പകർച്ചവ്യാധിയാണ്. പടുവാൻ കടുവൻ കുട്ടികളിൽ കാണുന്ന ഒരു തരം ചൊറിച്ചിരങ്ങാണ്. അത് മുട്ടിന് താഴത്ത് കണങ്കാലിന് മേലെയായിട്ട് വരുന്നതാണ്. ശിലന്തി എന്നുള്ളത് നേരത്തെ തന്നെ പറഞ്ഞു. ഇത് കൈകളിൽ വരുന്ന ഒരു തരം ഞരമ്പിനെ ബാധിക്കുന്ന അസുഖം.
பற்குத்தரணை பரு அரையாப்பும் எல்லா பிணியும் எந்தனை கண்டால் நில்லாதோட நீ எனக்கருள்வாய்.
പർക്കുത്തരണൈ പറു അരയാപ്പും. പർക്കുത്ത എന്ന് പറഞ്ഞാൽ പല്ലിന് വരുന്ന പ്രശ്നം, പുഴുപ്പല്ല് എന്നൊക്കെ പറയില്ലേ, ഭയങ്കര വേദനയല്ലേ. അപ്പൊ ആ പുഴുപ്പല്ല് രോഗം. പറു അരയാപ്പും, പരു എന്ന് പറഞ്ഞാല് കുരു എന്നാണ് അർത്ഥം. ദേഹത്ത് പല കാരണങ്ങൾ കൊണ്ട് ശരീരഭാഗങ്ങളിലൊക്കെ ചിലപ്പോ കുരുകൾ ഉണ്ടാവാലോ, ബോയിൽ എന്ന് പറയില്ലേ ഇംഗ്ലീഷില് അത്. അപ്പോ അതിനെയും കൂടിയിട്ട് ഇവിടെ എണ്ണിയിട്ട് ബാലൻ ദേവരായ സ്വാമികള് പറയണ ഭഗവാന്റെ അടുത്ത് അതൊന്നും വരരുത് എനിക്കേന്ന്. അരയാപ്പ് എന്ന് പറഞ്ഞാല് അരച്ചിരങ്ങ് എന്നൊക്കെ പറയും, അതുപോലും വരരുത്. അപ്പൊ ഇവിടെ എല്ലാം കൂടിയിട്ട് ഒന്ന് ഒരുമിച്ച് കൂട്ടി ബാലൻ ദേവരായ സ്വാമികള് പറയാണ്, എല്ലാ പിണിയും എന്തനെ കണ്ടാൽ നില്ലാതോട് നീ എനക്കരുൾവായ്.
കഴിഞ്ഞ വീഡിയോകളിൽ എണ്ണിപ്പറഞ്ഞ കാര്യങ്ങളും ഇവിടെ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെയുള്ള ഓരോ കഷ്ടതകളൊക്കെ എന്നെ കണ്ടതും ഓടിപ്പോകാനുള്ള ഒരു അനുഗ്രഹം, അരുൾ എന്ന് പറഞ്ഞ അനുഗ്രഹം എനിക്ക് തരണം. പിന്നെയോ കഴിഞ്ഞിട്ടില്ല.
പിന്നെ പറയണേ, ഈരേഴുലകം എനക്കുറവാகவும் ആണും പെണ്ണും അனைവരും എനക്കാய் മണ്ണാൾ അരസരും മകിഴ്ந்துറവാகவும்.
ഈ വക സംഭവങ്ങളിൽ നിന്ന് രക്ഷ കിട്ടിയാൽ മാത്രം പോരാ, പിന്നെ എന്താണ്? ഈരേഴുലകവും എനക്കുറവാകവും ആണും പെണ്ണും അനൈവരും എനക്കാ മണ്ണാൾ അരസരും മകിഴ്ന്നുറവാகவும். ഈരേഴുലകം എന്ന് പറഞ്ഞാല് 14 ലോകം, ഭൂമിക്ക് മുകളില് 7 ലോകങ്ങള്, ഭൂമിയും കൂടെ ചേർത്തിട്ട് താഴത്തേക്ക് 7 ലോകങ്ങള്. ഭൂമിയുടെ താഴെ പൊതുവാ പറയണത് പാതാളം എന്നാണല്ലോ. അവിടെയൊക്കെ അസുരന്മാരാണ്, കുറച്ച് ദുഷ്ടതയുള്ള ആളുകളാണല്ലോ അവര്. പിന്നെ ഭൂമിയുടെ മുകളില് ദേവന്മാരാണ്, പല തട്ടുകളിലായിട്ട് പല ദേവന്മാര്, ദേവഗണങ്ങള് അവിടെ ഇരിക്കണു. ഭൂമി ഭരിക്കുന്നത് രാജാവ്, അരശൻ എന്ന് പറഞ്ഞാ രാജാവ്. അപ്പോ പിന്നെ ഭൂമിയിലുള്ള ആണും പെണ്ണും എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഭൂമിയിൽ എന്നോടൊപ്പം വസിക്കുന്ന എല്ലാവരും എനക്ക് ഉറവാക്. ഉറവ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സ്വന്തം, ബന്ധം, വേണ്ടപ്പെട്ടവര് എന്നർത്ഥം. അവരൊക്കെ എനിക്ക് വേണ്ടപ്പെട്ടവരാകട്ടെ. ദേവന്മാരും ദൈവങ്ങളും അസുരന്മാരും പിന്നെ മറ്റാരൊക്കെയാണോ ഈ 14 ലോകങ്ങളിൽ ഉള്ളത്, അവരെല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ടവരാകാനും മണ്ണാൾ അരസരും മകിഴ്ന്നുറവാകവും. പിന്നെ ഇവര് മാത്രം പോരാ, ഭൂമി ഭരിക്കുന്നത് ആരാണ്? പണ്ട് കാലത്തൊക്കെ രാജാക്കന്മാരല്ലേ. അപ്പോ ഭരണത്തിൽ ഇരിക്കുന്നവരും, അതായത് അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരും എനിക്ക് വേണ്ടപ്പെട്ടവരാകാൻ മകിഴ്ന്നുറവാക എന്ന് പറഞ്ഞു. സന്തോഷത്തോടു കൂടി അവരെനിക്ക് വേണ്ടപ്പെട്ടവരായി ഇരിക്കാൻ.
ഉനൈ തുതിക്ക ഉൻ തിരുനാമം ശരഹണ ഭവനേ ശേലൊളി ഭവനേ. വീണ്ടും സ്തുതിക്കുകയാണ്. തിരുപുര ഭവനേ
തികറൊളി ഭവനേ
പരിപുര ഭവനേ ഭവമൊഴി ഭവനേ.
ഉനൈ തുതിക്ക ഉൻ തിരുനാമം.
അതിനു വേണ്ടിയിട്ട് ഭഗവാനെ ഞാൻ നിന്നെ സ്തുതിക്കുന്നു, നിന്റെ തിരുനാമങ്ങൾ വെച്ച് നിന്നെ ഞാൻ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ തിരുനാമങ്ങൾ പറയാണ്. ശരവണ ഭവനെ, ശേലൊളി ഭവനെ, തിരുപുര ഭവനെ, തികറൊളി ഭവനെ, പരിപുര ഭവനെ, ഭവമൊളി ഭവനെ. ശരവണ ഭവനെ, ഭഗവാന്റെ വളരെ ശക്തിയേറിയ ഒരു മന്ത്രമാണല്ലോ അത്. ശേലൊളി ഭവനെ, ഭംഗിയില് ഒളി വീശിക്കൊണ്ടിരിക്കുന്ന ഭഗവാനെ. തിരുപുര ഭവനെ, ത്രിപുരം, തിരുപുര എന്ന് പറഞ്ഞാല് ത്രിപുരം, മൂന്ന് ലോകങ്ങളും സംരക്ഷിക്കുന്നവനെ. തികറൊളി ഭവനെ, തിക എന്ന് പറഞ്ഞാല് ദിക്ക്, എല്ലാ ദിക്കിലും ഇങ്ങനെ ഒളി വീശുന്ന ഭഗവാനെ. പരിപുര ഭവനെ, പരിപൂർണൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എല്ലാം തികഞ്ഞവൻ, എല്ലാവിടെയും നിറഞ്ഞു നിൽക്കുന്നവൻ, അങ്ങനെയുള്ള ഭഗവാനെ. ഭവമൊളി ഭവനെ, സ്വയം പ്രകാശിക്കുന്നവനെ, പ്രകാശമായി നിലകൊള്ളുന്നവനെ എന്നെല്ലാം തിരുനാമങ്ങൾ പറഞ്ഞ് ഭഗവാനെ സ്തുതിക്കുകയാണ്.
അപ്പോൾ ഓരോന്നിൽ നിന്നും എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഭഗവാനെ സ്തുതിക്കുകയാണ്. ഇതിൻ്റെ തുടർച്ച അടുത്ത വീഡിയോയിൽ നോക്കാം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവത് കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓം ശ്രീ മുരുകാശരണം.